Hello friends, welcome back to Gayami Leisure Time. ഉച്ചയൂണിനൊരു കിടുക്കാച്ചി ഒഴിച്ചു കറിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. മത്തങ്ങയും വെള്ളരിക്കയും തക്കാളിയും കൊണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരേ അളവിലാണ് മത്തങ്ങയും വെള്ളരിക്കയും എടുക്കേണ്ടത്. ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ ഓരോ കപ്പ് വീതം എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിക്കയും എടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു രണ്ട് പച്ചമുളക് നടുവേ കീറിയിടുക. അതിലേക്കൊരു ചെറിയ സവാളയും ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് അരച്ച് വയ്ക്കുക. ഇപ്പോൾ നമ്മളുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തതിന് ശേഷം ചെറുതായിട്ട് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടയ്ക്കുക. നല്ലതുപോലെ ഉടയേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ അരഞ്ഞ് കിട്ടിയാൽ മതി. അരപ്പ് ചേർത്ത് അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് കലക്കി മിക്സി കഴുകി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ തീ നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കറി തിളപ്പിക്കുക. കറി നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുക് താളിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുക്കുക, ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് കറിയിലേക്ക് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ താളിച്ച് കൊടുക്കാം. ഈ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാൻ. മാരെ ഓരോ ദിവസം എന്ത് കറി ഉണ്ടാക്കുമെന്ന് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഈ കറി തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെള്ളരിക്കയ്ക്ക് പകരം നമുക്ക് കുമ്പളങ്ങായും എടുക്കാം. അപ്പോൾ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.